ഇഷ്ടം എന്ന സിനിമയിൽ ദിലീപിന്റെ നായികയായി മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച നടിയാണ് നവ്യ നായർ. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ച താരം അക്കാലത്തെ മുൻനിര നായികമാരിൽ ഒരാളായി മാറുകയായിരുന്നു. എന്നാൽ നന്ദനത്തിലെ ബാലാമണിയെയാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. താരം കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് വിവാഹിതയാകുന്നത്. വിവാഹശേഷം കരിയറിൽ നിന്ന് ഇടവേളയെടുത്തിരുന്നു. എന്നാൽ ഒരുത്തി എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവാണ് താരം നടത്തിയത്. ഇപ്പോൾ സിനിമയിലും ടെലിവിഷൻ പരിപാടികളിലും നിറഞ്ഞു നിൽക്കുകയാണ്. താരത്തിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ താരം പ്രേക്ഷകരുമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങളൊക്കെ പ്രേക്ഷകർ നിമിഷനേരം കൊണ്ടാണ് വൈറലായി മാറ്റാറുള്ളത്. ഇപ്പോഴിതാ താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ താരം പങ്കുവച്ച ഒരു പോസ്റ്റാണ് വൈറലായി മാറുന്നത്. പോസ്റ്റിന് താഴെ നവ്യ ഇങ്ങനെ കുറിച്ചു: എന്റെ കുടുംബത്തിലേക്ക് പുതിയൊരാളെ കൂടി വരവേൽക്കുന്നതിനാൽ ഈ സന്തോഷകരമായ നിമിഷത്തിൽ എന്നോടൊപ്പം ചേർന്നാലും. അതിശയിപ്പിക്കുന്ന B M W X seven. ഈ യാത്ര എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. എനിക്കിത് നിങ്ങളുമായി പങ്കിടാതെ പറ്റില്ല. സ്വപ്ന വണ്ടിയാണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്. യാത്രകൾക്ക് കൂട്ടായി ഒരു മിനി കൺട്രിമാൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ B M W X seven ആണ് നവ്യ സ്വന്തമാക്കിയിരിക്കുന്നത്. ബി എം ഡബ്ല്യു വിതരണക്കാരായ ഇ വി എം ഓട്ടോ ക്രാഫ്റ്റിൽ നിന്നാണ് താരം പുതിയ കാർ സ്വന്തമാക്കിയത്. ഒന്നേ മുപ്പത് കോടിയാണ് ഈ ആഡംബര കാറിന്റെ എക്സ് ഷോറൂം വില. താരത്തിന്റെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ആശംസകളറിയിച്ച് എത്തിയിരിക്കുന്നത്.